കേരളത്തിലുള്ള എല്ലാ അണ്ടനെ അടകോടനെ INTERVIEW ചെയ്തതിനു ശേഷം ഇപ്പോൾ ഒരു ട്രെൻഡിങ് ടീം കൂടെ ബാക്കിയുള്ളൂ. മറ്റാരുമല്ല, കുറുവാ സംഘം. നമസ്കാരം.
നമസ്കാരം.
പേര്?
മുനിയാണ്ടി.
സെൽവരാജ്.
എങ്ങനെ പോണു?
ഇത് കഴിഞ്ഞോടാ യൂബർ എടുക്കണം പോണല്ലേ മച്ചമ്പി?
അത്രേ ഉള്ളൂ.
ആ,
അയ്യോ അതല്ല, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇപ്പം സീസണല്ലേ, നല്ല വർക്കൊക്കെ ഉണ്ട്.
ഒരു ദിവസം നാലഞ്ച് തലയൊക്കെ അടിച്ചങ്ങ് പൊട്ടിക്കും.
അത്രേ ഉള്ളൂ.
നിങ്ങളുടെ ഈ ഗ്യാങ്ങിന് കുറുവാ സംഘം എന്ന് പേരിടേണ്ട ഒരു സാഹചര്യം?
നിങ്ങൾ നമ്മളെ വീഡിയോസൊന്നും കണ്ടിട്ടില്ലേ?
ആ ഉണ്ട്, ഒരു 3-4 പേര്.
എത്ര പേരൊക്കെ ഉണ്ടത്? കുറവല്ലേ?
അതെ, കുറവാണ്.
കുറവാകൊണ്ട് കുറവാ സംഘം ആണെങ്കിൽ കൂടുതൽ സംഘം.
നാളെ കൂടുതലാവുകയാണെങ്കിൽ കൂടുതൽ സംഘം, നല്ല ബലപ്പെടുകയാണെങ്കിൽ ബലാത്സംഗം.
ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
നിങ്ങൾ ഈ ഫീൽഡിൽ ആദ്യമായി വരുന്ന സമയത്ത് ആരെങ്കിലും നിങ്ങളുടെ കഥയിൽ മുട്ടിയിട്ടുണ്ടോ? ആർക്കെങ്കിലും നിങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ടോ?
ഉഫ്, എന്ത് തേങ്ങയിലെ ക്വസ്റ്റ്യൻ ആണ്. ഒരു തല അടിച്ചും പൊട്ടിക്കിട്ടാ.
വേണ്ട വേണ്ട വേണ്ട, ക്യാമറ ഓഫാക്കിയതിന് ശേഷം എടാ മോനെ, നമ്മളെ കഥവിലല്ലല്ലോ, നമ്മളല്ലേ പോയി കഥവ് മുട്ടണ. ചില സ്ഥലത്ത് മുട്ടുമ്പോൾ തുറക്കും, ചിലപ്പോൾ തുറക്കൂല. നമ്മൾ തന്നെ കല്ലൊക്കെ വെച്ച് ഇടിച്ച് പൊട്ടിച്ച് തുറക്കും. ഈ കേരളത്തിൽ പൊതുവെ ഒരു സഹകരണ മനോഭാവം കുറവാണ് കേട്ടോ.
ആർക്കുമില്ല ആർക്കുമില്ല, നമ്മൾ തന്നെ എല്ലാം അടിച്ച് പൊട്ടിച്ചോളാം കയറണം.
ഭയങ്കര പണിയാണ്.
നിങ്ങൾ ഈ ഫീൽഡിൽ വന്നതിന് ശേഷം രസകരമായിട്ടുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ
രസകര ഉണ്ട്, യവൻ്റെ ഒരു വിറ്റുണ്ട്
ഏത്
തേനിയിൽ.
അളെ ചുമ്മാ പറയല്ലേ പറയല്ലേ,
പറയും പറയാ, അവൻ ചോദിച്ചല്ലേ.
പറയ് പറയ് പറയ്.
പണ്ട് നമ്മൾ തേനിയിൽ ഇതണക്കൊരു വീട് ആക്രമിക്കാൻ കയറി. അവിടെ ഒരു വയസ്സായ അപ്പൂപ്പൻ മാത്രമേ ഉള്ളായതുള്ളൂ.
ചുമ്മാ ഇരിയളിയാ, ചുമ്മാ ഇരിയത്.
നമ്മളെ കണ്ടത് ഈ അപ്പൂപ്പൻ, മക്കളെ ഒന്നും ചെയ്യല്ലേ. അപ്പൂപ്പന്റെ വായിലാണെങ്കിൽ രണ്ട് പല്ലു മാത്രമേ ഉള്ളൂ. അത് കണ്ടപ്പോ തന്നെ ചെയ്യുമെന്ന് ഇവൻ ചുറ്റിയെടുത്ത് അത് അടിച്ചു.
പണിയെടുത്തില്ല. നാഗിരി തോറ്റ പോലെ നാഗിരി നിലവിളിക്കണേണാ ചിരിക്കണേണാന്ന് പറഞ്ഞൂടാ, വായിലൊന്നുമില്ല.
ഞാൻ വെളുക്ക വെളുക്ക കിളവന്റെ മുഖം നോക്കിയിരിക്കും, ചിരിക്കും. യവാ പല്ലെടുത്തോണ്ട് പോയി വീട്ടില്.
ആന്തിനി?
എനിക്ക് വിഷമം വരുമ്പോ ഈ പല്ലെടുത്ത് നോക്കും, കിളവൻ ഓർമ്മ വരും, പിന്നെ അങ്ങോട്ടിരുന്ന് ചിരിക്കും.
ഇതൊക്കെ തന്നെയാണ് രസകരമായിട്ടുള്ള ഒരു ഈ മാല സ്വർണ്ണമാണാ
അയ്യോ, ഇത് മുക്ക്, ഇത് വിറ്റ 5-ന്റെ പൈസ കിട്ടൂല.
മുക്ക. അടുത്ത ക്വസ്റ്റ്യനിലോട്ട്.
ഈ ഡ്യൂട്ടി സമയത്തുള്ള ഔട്ട്ഫിറ്റൊക്കെ എങ്ങനെയാണ്?
ഔട്ട്ഫിറ്റ് എന്ന് പറയുമ്പോൾ ഒരു 30 രൂപയുടെ നിക്കറും അര കിലോയുടെ എണ്ണയും.
അത്യാവശ്യം പൈസയൊക്കെ ഈ ലോക്കൽ ഡ്രസ്സൊക്കെ എന്തിനാണ്?
അല്ല പിന്നെ ഞാൻ മോട്ടിക്കാൻ പോകുമ്പോൾ റെയ്മണ്ടിൻ്റെ കോട്ടിട്ടുണ്ടോ the complete മാനായിട്ട്.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഈ നിക്കർ തന്നെ നമുക്ക് ബാധ്യതയാണ്. നമ്മളെ കൂട്ടത്തിലുള്ള ഒരുത്തനാണെങ്കിൽ ഞാൻ നിക്കർ പോലും ഇടൂല. പിന്നെ എണ്ണ, ഈ എണ്ണ പുറത്ത് ഫുള്ള് തേച്ചിട്ട് പോകുമ്പോൾ നമ്മൾ പിടിക്കപ്പെട്ടാലും വഴുതി അങ്ങ് രക്ഷപ്പെടാം. അതാണ് എൻ്റെ കൂട്ടൻസ്.
നിങ്ങളുടെ രസകരമായിട്ടുള്ള അനുഭവം ഞാൻ കേട്ടു. അപ്പോൾ മോശമായിട്ടുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
മോശമായിട്ടുള്ള ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ എണ്ണയും തേച്ചുകൊണ്ടല്ലേ മോട്ടിക്കാൻ വേണ്ടിയിട്ട് ചെന്ന് കയറണം. ഇത് കണക്ക് കോഴിക്കോട് ഒരു വീട്ടിൽ എണ്ണയും തേച്ചുകൊണ്ട് ചെന്ന് കയറി കൊടുത്തു. എൻ്റെ പൊന്നോ,
പൊന്നോ ഓർമ്മിപ്പിക്കല്ലേ. ഓ,
സാധാരണ നമ്മളെ കണ്ടാണ് എല്ലാവരും പഴിക്കണത്, ഇത് നമ്മളിറങ്ങി ഓടിയത്.
അവസാനം പോലീസ് പിടിയെടുത്തിട്ടാണ് നമ്മൾ ട്രിവാൻഡ്രം വരെയെങ്കിലും എത്തിയത്.
പിന്നെ കോഴിക്കോട് മോട്ടിക്കാൻ പോവില്ല, പിന്നെ കണ്ണൂരും പോവില്ല.
അവിടെ കണ്ണൂർ പോകണം.
ഓ കണ്ണൂർ
കണ്ണൂർ നമ്മളൊരു കൂട്ടുകാരെ പൂട്ടടിച്ച് പൊട്ടിക്കാൻ വേണ്ടി കല്ലെടുത്ത് അടിച്ചത് പൊട്ടി അവ 8 പീസായി.
അതെങ്ങനെ?
അവിടുത്തെ കൊച്ചിറക്കനെങ്ങാണ്ട ബോംബ് ഉണ്ടാക്കി പഠിച്ചിട്ട് മുറ്റത്തിട്ടിരുന്ന് ഇവൻ ബോംബാണ് കല്ലെന്ന് പറഞ്ഞെടുത്ത് വെച്ച് ഇടിച്ചു കൊടുത്തത്.
അപ്പോൾ ഏറ്റവും സൗകര്യം എവിടെയാണ്?
പക്ഷേ ഏറ്റവും സേഫ് കൊല്ലമാണ്.
അവിടെ ഡോറ് തുറന്നിട്ടിരിക്കും. കാരണം ഡോർ അടിച്ചു പൊട്ടിച്ചാൽ അവർക്ക് പുതിയ പിടിയൊക്കെ വാങ്ങിച്ചിടണ്ടേ, ആ അതിൻ്റെ ഒന്നുമില്ല.
പൈസ ചെലവ്. പക്ഷെ തുറന്ന അതുപോലെ ഒന്നുമില്ല.
പിന്നെ വല്ല ലേസാ പപ്പടം അങ്ങനെ ഇരിക്കണമെങ്കിൽ എടുക്കരുത്, അവന്മാരെ നമ്മളെ തലമണ്ട അടിച്ച് കീറും.
പട്ട സീനാണ്, കട്ട സീനാണ്.
സെക്യൂരിറ്റിക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ CCTVയിൽ ദൃശ്യമെന്ന് നിങ്ങൾക്ക് പ്രശ്നമില്ലേ?
നമുക്കെന്ത് പ്രശ്നം? ലാലേട്ടനല്ലേ പ്രശ്നം.
ആ അത് മൂന്നാമത്തെ പാർട്ടിൽ തൂക്കും എന്തായാലും.
അയ്യോ അതല്ല, ക്യാമറയിലൊക്കെ നിങ്ങളുടെ ഫേസ് വന്ന പ്രശ്നമില്ലേ?
അയ്യോ അങ്ങനെ വരണം, അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ CCTVയുടെ ഫ്രണ്ടിൽ പോയി കിടന്ന് ഈ പരിപാടിയെ കാണിക്കണത്. നമുക്ക് ഫെയിമാണ് ആവശ്യം, അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ വന്ന് ഇരിക്കണത്.
ഇപ്പം തന്നെ നമുക്കൊരു 3-4 കൊളാബ് വന്ന് പൂട്ടിൻ്റെയും ഡോറിൻ്റെ ഒക്കെ അല്ലേ.
ഡോറിൻ്റെ
നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിന് ഒരുപാട് നന്ദി. നല്ലൊരു എപ്പിസോഡോട് അതിൻ്റെ ചെയ്യാണ്. എല്ലാവിധ ആശംസകളും.
നിന്റെ ആശംസയൊന്നും നമുക്ക് വേണ്ട. ഈ കാണുന്ന 4 ക്യാമറയും ആ ലൈറ്റും
ബാക്കിയുടെ സീരിയസ് ആയിട്ട് ലൈറ്റ് എല്ലാം കൂടി പറക്കിയിട്.
ഈ സഞ്ചിയിലോട്ടിട്.
ആന്തിനി
അല്ല, നമ്മളൊരു സ്ഥലത്ത് പോയാൽ അങ്ങനെ വെറും കൈയോടെ പോവില്ല.
നീയൊക്കെ എന്തെങ്കിലും കൊണ്ടേ പോകണമെന്ന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് നിന്നെയൊക്കെ വിളിച്ചപ്പോൾ തന്നെ 4 വണ്ടി പോലീസിനെ ചുറ്റും നിർത്തിയിട്ടുണ്ട്.
അപ്പം നമ്മൾ പിടിക്കപ്പെട്ട്, നമ്മൾ പിടിക്കപ്പെട്ട സ്ഥിതിക്ക് നിനക്ക് ചെറിയൊരു സമ്മാനം തരാതെ എങ്ങനെ പോകാൻ പറ്റും?
പിടിച്ച്.